Hello friends, welcome to my YouTube channel. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു തോരനും രസമാണ്. നമ്മൾ രണ്ട് സൈസിലെ തോരൻ തയ്യാറാക്കുന്നുണ്ട്. നല്ലൊരു രസവും. ഈ രസം കൂട്ടി നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം. തോരൻ്റെ കൂടെ രസം കൂട്ടുമ്പോഴാണ് നമുക്ക് വളരെ ടേസ്റ്റായിട്ട് തോന്നുന്നത്. അപ്പം നമുക്ക് ആ തോരനൊക്കെ ചെയ്ത് നോക്കിയാലോ. രണ്ട് തരത്തിലുള്ള തോരൻ വയ്ക്കുന്നുണ്ട്. ഒന്ന് നമ്മുടെ വാഴയ്ക്ക തോരൻ, മുന്തങ്ക എന്ന് പറയും. അത് നല്ലപോലെ ചെറുതായി കട്ട് ചെയ്ത് കുറച്ചുപ്പും ചേർത്ത് നമുക്ക് അടച്ച് വേവിക്കാം. കുറച്ച് വെള്ളം ചേർത്താൽ മതിയാവും, പെട്ടെന്ന് തന്നെ വെന്ത് പോകുന്നതാണ്. നമുക്ക് അടച്ചൊരു 5 മിനിറ്റിനകം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനിയും അരപ്പും ചേർക്കാം. ഇതിൻ്റെ അരപ്പ് ജീരകവും വെളുത്തുള്ളിയും തന്നെയാണ്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ജീരകവും വെളുത്തുള്ളിയും ചേർത്ത് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അരപ്പും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. പെട്ടെന്ന് തന്നെ തോരൻ തയ്യാറാവും. ഈ തോരൻ കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ രസം കൂട്ടി കഴിക്കുമ്പോഴാണ് ഈ തോരനൊക്കെ വളരെ ടേസ്റ്റായിട്ട് തോന്നുന്നത്. ചോറിൻ്റെ അളവൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ തോരൻ ഏറെ കൂട്ടിയാലും നല്ലതാണ്. നമുക്ക് കടുവും തളിക്കാം. നമ്മുടെ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് കാത്തോരനാണ്. നമുക്കിനിയും പിടിപ്പയർ തോരനും കൂടെ അച്ചിങ്ങ പയറിനും കൂടെ തോരൻ വയ്ക്കാം. നമുക്ക് പിടിപ്പയറും തോരൻ വയ്ക്കാം. നമ്മളതും ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ നമ്മൾ വിനാഗിരിയിൽ മുക്കി വെച്ച് കഴുകി എടുത്തിട്ട് വേണം. നല്ലപോലെ പച്ചവെള്ളത്തിൽ കഴുകിയതിന് ശേഷം ചെറുതായി കട്ട് ചെയ്തെടുക്കണം. നമുക്കിനി ഉപ്പും വെള്ളവും ചേർത്ത് കുറച്ച് വെള്ളം ചേർത്താൽ മതി. ഇതും ഒന്ന് അടച്ച് വേവിക്കാം. ഇതിനും അധികം വേവില്ല. ഇതും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതിൻ്റെ അരപ്പെന്ന് പറയുന്നതും നമുക്ക് ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതും നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇതും വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അരപ്പും ചേർക്കാം. നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും ചേർക്കാം. നല്ലപോലെ അരപ്പ് ഇളക്കിയെടുക്കാം. നമുക്ക് അരപ്പൊന്ന് പച്ചയിടാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ഒന്ന് അടച്ച് വേവിക്കാം. നമുക്കൊന്ന് പച്ചയിടുന്നവരെ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നമുക്കിനി കടുക് തളിച്ചതും ചേർക്കാം. നമ്മളിങ്ങനെ ഒരു തോരൻ ദിവസവും വെക്കുകയാണെങ്കിൽ നമുക്കത് വളരെ ഗുണം ചെയ്യും. നമ്മൾ അരിയാഹാരമൊക്കെ കുറച്ച് കഴിച്ചാൽ മതിയാവും. തോരനേറെ കഴിച്ചിട്ട് അരിയാഹാരം കുറച്ച് കഴിക്കാം. അപ്പോൾ കൂടുതൽ അംഗങ്ങളുള്ള വീട്ടിലാണെങ്കിൽ കുറച്ചേറെ തോരൻ വെച്ചാൽ മതിയാകും. ഒന്നോ രണ്ടോ തോരൻ സ്ഥിരമായിട്ട് നമുക്ക് ആഹാരത്തിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ അത് വളരെ നന്നായിരിക്കും. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ രസവും കൂടെ കൂട്ടി കഴിക്കുവാണെങ്കിൽ ഏറെ തോരനൊക്കെ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും. ഇനി നമുക്ക് കുറച്ച് കടുവും തളിച്ച് കറിവേപ്പിലയും ചേർക്കാം.
കടുവും താളിച്ച് നമുക്ക് കറിവേപ്പിലയും ചേർത്ത് നമ്മുടെ തോരനും അച്ചിങ്ങ പയർ തോരനും ഇത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു രസം തയ്യാറാക്കാം. ഇത് അച്ചിങ്ങ പയർ തോരനും റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് രസം തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ 3-4 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് തുവരം പരിപ്പ് എടുത്തിട്ടുണ്ട്, 2 തക്കാളിയുണ്ട്, ഒരു പച്ചമുളകുണ്ട്, കുറച്ച് ജീരകം, വെളുത്തുള്ളി, കുറച്ച് കുരുമുളക്, ഇതെല്ലാം വേണം. ജീരകവും അധികമാവാൻ പാടില്ല. വെളുത്തുള്ളിയും ഒരു 3-5 അല്ലി വെളുത്തുള്ളി എടുക്കാം, 1 സ്പൂൺ കുരുമുളക് എടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് പുളി വേണം, പുളിയും ഒന്ന് പിഴിഞ്ഞെടുക്കാം. മുളകും തുമരയും ജീരകവും വെളുത്തുള്ളിയും കുരുമുളകും എല്ലാം ഒന്ന് ചതച്ച് എടുക്കാം, ചതച്ച് പൊടിച്ചെടുക്കാം. നമുക്കിനി കായവും ചേർക്കണം. അപ്പം നമുക്ക് ആദ്യം ഇതെല്ലാം ഒന്ന് നമുക്കൊന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. കുറച്ച് മല്ലിയും വേണം. നമ്മൾ മല്ലി പറയാൻ വിട്ടുപോയി. നമ്മൾ കുറച്ച് 2 സ്പൂൺ 1.5 സ്പൂൺ മല്ലി മതിയാവും. ചെറിയ സ്പൂണിന് 1.5 സ്പൂൺ മല്ലി. ഇതെല്ലാം ചേർത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. മുളക് വറ്റൽ, മല്ലി, ജീരകം, വെളുത്തുള്ളി, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ പുളിയും കായും തുമര ചേർത്ത് ചതയ്ക്കുമ്പോൾ അത് പ്രത്യേക ടേസ്റ്റാണ്. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഇങ്ങനെ ഇതേ അളവിൽ രസം വെച്ച് നോക്കണം, വളരെ ടേസ്റ്റായിരിക്കും. ആ രസം നല്ല കണ്ണീര് പോലെ ഇരിക്കും. നമുക്ക് ആവശ്യത്തിന് എരിയും ഉണ്ടാവും. നമുക്ക് ചോറിലൊഴിച്ച് കഴിക്കാനും വളരെ നല്ലതായിരിക്കും. നമുക്കിനി കുറച്ച് കടുക് താളിക്കാം. കടുവും താളിച്ച് നമുക്ക് തക്കാളിക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ രസത്തിൻ്റെ അളവനുസരിച്ച് തക്കാളിക്ക ചേർക്കാം. കുറച്ചേറെ രസമാണെങ്കിൽ 2-ഓ 3-ഓ തക്കാളിക്ക ചേർക്കാം. പിന്നെ നമ്മൾ പുളിയും പിഴിപുളിയും ചേർക്കുന്നുണ്ട്. കടുവും താളിച്ച് നമുക്ക് തക്കാളിക്കും ഒന്ന് വഴറ്റി വന്നു കഴിഞ്ഞാൽ നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടികളും കൂടെ ഒന്ന് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികൾ നല്ലപോലെ ഇനി ഇത്രയും പൊടിഞ്ഞാൽ മതിയാകും. ഒരുപാട് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇങ്ങനെ പൊടിഞ്ഞേ ഇരിക്കാനേ പാടുള്ളൂ. ആ എണ്ണയിൽ ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിക്കാം. ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചാൽ മതിയാവും. നമുക്ക് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിയും ചേർക്കാം. പുളിയും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർക്കാം. വെള്ളവും ചേർത്ത് നമുക്ക് ഉപ്പും ചേർക്കാം.
നല്ലപോലെ ആവശ്യം നമുക്ക് അളവനുസരിച്ച് വെള്ളം ചേർക്കാം. നമ്മൾ ആവശ്യത്തിന് 3-4 വരെ നമ്മൾ മുളക് വറ്റൽ ചേർത്തിട്ടുണ്ട്. നല്ല എരിയുണ്ടാവും. കുറച്ചേറെ വെള്ളം ചേർക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ചേർക്കണം. മല്ലിയില ചേർക്കുന്നതാണ് ഇതിന് വളരെ മണവും നമുക്ക് കഴിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട മണമാണ്. അധികം ലീഫില്ലായിരുന്നു, നമ്മൾ കുറച്ച് തണ്ടായിരുന്നു, പക്ഷേ അതായാലും ചേർക്കണം. കുറച്ച് ലീഫ് ചേർക്കുകയാണെങ്കിലും നല്ലതാവും. അങ്ങനെ നല്ലപോലെ ഒന്ന് ഒരുപാട് വെട്ടി തിളയ്ക്കാൻ പാടില്ല. തക്കാളിക്ക് ചേർത്ത് രസം ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഓഫ് ചെയ്യണം. അതൊരു പ്രധാന കാര്യമാണ്. ഒരുപാട് തക്കാളിക്കൊക്കെ കിടന്ന് ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ ഇതിനൊരു കയ്പ്പ് രസം ഉണ്ടാവും. നമുക്ക് കായവും ചേർക്കാം. ഒന്ന് തിളയ്ക്കാൻ വരുമ്പോഴേ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് ഇതിൻ്റെ അരപ്പൊന്നും അങ്ങനെ പൊങ്ങിക്കിടക്കുകയൊന്നുമില്ല. ഒരുപാട് നേരം തിളച്ചില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം താന്നു പോകും. അപ്പം നമുക്ക് നല്ല തെളിനീരായിട്ടുള്ള രസം കിട്ടും. നമുക്ക് തിളച്ച് വരുന്നുണ്ട്. ഒന്നും കൂടെ ഇളക്കി ഒരു മിനിറ്റ് കൂടെ ഒന്ന് വെച്ചതിന് ശേഷം നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ രസം വളരെ ടേസ്റ്റുള്ള രസമാണ്. എല്ലാത്തിനും പച്ചമുളകിൻ്റെ എരിയുണ്ട്, വറ്റൽമുളകിൻ്റെ എരിയുണ്ട്, കുരുമുളകിൻ്റെ എരിയുണ്ട്. എന്നാൽ പുളിയും ഒക്കെ ആവശ്യത്തിന് ചേർക്കുന്നുണ്ട്, തക്കാളിക്കും ചേർക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് പുളിയുണ്ടാവും. ഇത് ഒരുപാട് കിടന്ന് തിളയ്ക്കാൻ പാടില്ല. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് നല്ല തെളിനീരായിട്ടുള്ള രസമാണ്. ഈ രസവും കൂട്ടി ചോറുണ്ണാൻ വളരെ ടേസ്റ്റായിരിക്കും. ഇതിൻ്റെ കൂടെ നമുക്ക് കൂടുതൽ തോരൻ കഴിക്കാൻ പറ്റും, അവിയൽ കഴിക്കാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രസമാണ്. നിങ്ങളിത് നിർബന്ധമായും ഇങ്ങനെയും ചെയ്ത് നോക്കുക. നമുക്ക് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അധികം ചോറ് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളവർക്കും ഇങ്ങനെ തോരനും രസമൊക്കെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ നമ്മൾ ധാരാളം വെജിറ്റബിൾ കഴിക്കാൻ പറ്റും, നമുക്ക് ചോറ് കുറയ്ക്കാനും പറ്റും. അങ്ങനെ നമ്മുടെ തോരനും രസവും, രണ്ട് തരം തോരനും രസവും ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.